പൊതുവെ എല്ലാവർക്കും കഴിക്കാൻ ഇഷ്ടമുള്ളതായിരിക്കും അല്ലേ ചിക്കൻ ബിരിയാണി. അതേപോലെ തന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടം എൻ്റെ ഫേവറേറ്റ് ഫുഡാട്ടോ ചിക്കൻ ബിരിയാണി. അതും നമ്മുടെ റാവുത്തർ ബിരിയാണി ഇല്ലേ, അതാട്ടോ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളതാണ്. അപ്പം നമുക്കതൊന്ന് ഉണ്ടാക്കുന്നത് കണ്ടാലോ. അതിന് നമ്മളിതാ ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. അപ്പം അതിലാവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഞാനിങ്ങനെ കേട്ടോ റാവുത്തർ ബിരിയാണി വെക്കാറ്. എൻ്റെ വീട്ടിൽ വെക്കുകയാണെങ്കിലും മിക്കത് റാവുത്തർ ബിരിയാണി കേട്ടോ നമ്മൾ വെക്കുക. അപ്പം അതിലേക്ക് നമുക്ക് കറുവപ്പട്ട, നമ്മുടെ ഇല, ഇത്തിരി പെരിഞ്ചീരകം ഒക്കെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊന്ന് മൂത്തുന്ന ശേഷം ഒരു നാലഞ്ച് പച്ചമുളക് ഇട്ട് കൊടുക്കണേ. പച്ചമുളക് ഒന്ന് പൊട്ട പൊട്ടി തെറിക്കുള്ളൂ. അപ്പോൾ നമ്മളൊന്ന് അടച്ച് വെക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ തുറന്ന ശേഷം രണ്ട് മിനിറ്റ് ആയിട്ട് തുറന്ന ശേഷം നമ്മൾ സബോള ഇട്ട് ഇത്തിരി ഉപ്പൊക്കെ ഇട്ടിട്ട് നമ്മൾ നന്നായിട്ട് വഴറ്റി കൊടുക്കണം കേട്ടോ. സബോള നന്നായിട്ട് വഴറ്റി വരണം കേട്ടോ. എന്നിട്ട് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി എനിക്ക് ഇത്തിരി ഇതിൽ മെയിനായിട്ട് വേണ്ടതാട്ടോ നമ്മുടെ ചെറിയുള്ളി. അപ്പോൾ എനിക്ക് ചെറിയുള്ളി ചേർത്ത് നമ്മൾ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ ചിക്കനൊക്കെ കഴുകി ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മളതിൻ്റെ ഇടയിൽ നമ്മുടെ സബോള ഇളക്കി ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതേപോലെ തന്നെ ഒപ്പം നമ്മുടെ അരി ഉണ്ടല്ലോ, അതും കഴുകി കുതിർക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ നമ്മൾ ഇതിന് മെയിനായിട്ട് വേണ്ട കേട്ടോ നമ്മുടെ സർലാക്ക്. അപ്പം അത് ഞാനത് റെഡിയാക്കി എടുക്കുന്നുണ്ട്. അതിനിത് നമ്മുടെ ഈ ജാറുള്ള കാരണം നമുക്ക് വളരെ എളുപ്പമാട്ടോ സബോളൊക്കെ കട്ട് ചെയ്തെടുക്കാൻ. അപ്പം ഞാനെല്ലാം അതിലേക്ക് മിക്സ് ചെയ്തിട്ട് ഇതാ ഇങ്ങനെ എടുക്ക എന്താ വലിച്ച് വലിച്ച് കൊടുക്കണ്ട കേട്ടോ. കണ്ടോ, നമ്മുടെ എല്ലാം നേരെ കുഞ്ഞുകുഞ്ഞായിട്ട് അരിഞ്ഞിട്ട് അതിലേക്ക് ഇതാ പച്ചമുളക് ചെറു ചെറുതാക്കി അരിഞ്ഞിടണം. ഒരു തക്കാളി, അതുപോലെ ഇത്തിരി മല്ലിയില കേട്ടോ. നല്ല ടേസ്റ്റ് കേട്ടോ. ഈ ബിരിയാണിക്ക് മെയിനായിട്ട് വേണ്ടതാട്ടോ കച്ചമ്പറ. ഈ കച്ചമ്പറ എന്തായാലും മസ്റ്റായിട്ട് ഇതിന് വേണം കേട്ടോ. എന്നിട്ട് നമ്മളതിലേക്ക് തൈരും ആവശ്യത്തിന് ഉപ്പും മല്ലിയിലൊക്കെ ഇട്ടിട്ട് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് ഇളക്കി നമ്മൾ കുറച്ച് നേരം വേണമെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കാം, അല്ലെങ്കിൽ തന്നെ നമുക്ക് വെക്കാം കേട്ടോ, പുറത്ത് തന്നെ വെക്കാം കേട്ടോ. എന്നിട്ട് നമ്മുടെ സവോള കണ്ടോ നന്നായിട്ട് വഴറ്റി എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ അരച്ചെടുത്ത പേസ്റ്റ് അതിലേക്ക് മിക്സ് ചെയ്യുന്നുണ്ട്. അത് ആവശ്യത്തിന് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കുക കേട്ടോ. അത് സ്മെല്ല്, അതിൻ്റെ മൂത്ത സ്മെല്ലൊക്കെ പോയ ശേഷം നമ്മുടെ തക്കാളി അതിലേക്ക് ഇട്ട് കൊടുക്കണേ. തക്കാളി ഇട്ട് കൊടുത്തിട്ട് കുറച്ച് നേരം അടച്ച് വെക്കണം കേട്ടോ. തക്കാളി നന്നായിട്ട് വഴറ്റി കിട്ടണം കേട്ടോ. ചിലർ തക്കാളി അരച്ചൊഴിക്കാറാണ്, പക്ഷെ ഞാൻ അരച്ചൊഴിച്ചില്ല, വേഗം പീസാക്കി മുറിച്ച് വിട്ടു കേട്ടോ. അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നോക്കിയപ്പോൾ കണ്ടോ തക്കാളി നന്നായിട്ട് ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ആവശ്യത്തിനുള്ള പൊടികളിടാം. ചിക്കൻ മസാല, മുളക് പൊടി, കുറച്ച് കാശ്മീരി മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി മാത്രം മതി. പിന്നെ കുറച്ച് നമ്മൾ ഗരം മസാല അതിട്ടിട്ട് അതും ഒന്ന് ഇളക്കി അതിൻ്റെ മൂത്തും മണം പോയ ശേഷം നമ്മൾ ആവശ്യത്തിന് ഇത്തിരി തൈര് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പുളിക്ക് തൈരും ഇത്തിരി മല്ലിയില ഇട്ട ശേഷം ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മുടെ ചിക്കൻ ഉണ്ടല്ലോ അതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. ചിക്കൻ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വെള്ളമൊന്നും ചേർക്കരുത്, നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. നന്നായിട്ട് ഇളക്കി കൊടുത്ത ശേഷം കണ്ടോ ചിക്കൻ നന്നായിട്ട് കുറേ കുറച്ച് നേരം കഴിയുമ്പോൾ ചിക്കനിൽ നിന്ന് കുറച്ച് വെള്ളം ഇറങ്ങി വരും. അപ്പം അതുവരെ നമ്മൾ ചിക്കൻ ഇങ്ങനെ വെക്കണം കേട്ടോ. കണ്ടോ ചിക്കനിൽ വെള്ളം ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി വന്നേക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ അതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. എന്നുണ്ടോ ആവശ്യത്തിന് ഞാൻ രണ്ട് ഗ്ലാസ് അരി എടുത്ത് അതിനനുസരിച്ച് നാല് കപ്പ് നാല് ഗ്ലാസ് വെള്ളം ഒഴിക്കണേ. അപ്പോൾ ഞാൻ ചിക്കനിന്ന് വെള്ളം ഇറങ്ങിയ കാരണം കുറച്ച് ഒഴിച്ചുള്ളൂ കേട്ടോ. എന്നിട്ട് നമ്മൾ അതിലേക്കൊരു വെള്ളം തിളച്ച് വന്നാൽ ഇത്തിരി നാരങ്ങ പിഴിഞ്ഞ് നമ്മുടെ അരി അതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. ഞാൻ എടുത്തേക്കണ അരി നമ്മുടെ മലബാർ ഫസ്റ്റ് ആട്ടോ.
എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്ത് ഈ ഏരിയ അല്ല കേട്ടോ, നമുക്ക് വേണമെങ്കിൽ നമ്മുടെ മന്തി റൈസ് അങ്ങനെയുള്ള എല്ലാ റൈസും കൂടെ നമുക്ക് ഈ ബിരിയാണി ഉണ്ടാക്കാം കേട്ടോ. എത്ര ഉണ്ടാക്കാൻ അറിയാത്തവർക്ക് ഉണ്ടാക്കാൻ എളുപ്പമാണേ. കണ്ടോ, നല്ല ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ബിരിയാണി ഒരുവിധം സെറ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണേ. ഞാൻ ഇതിന് ഡീറ്റെയിൽ വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഇടാം കേട്ടോ. അപ്പോൾ എന്നിട്ട് കണ്ടോ, ഞാൻ എന്നിട്ട് അടച്ച് വെച്ച് പത്ത് മിനിറ്റ് കഴിഞ്ഞെടുത്തപ്പോൾ നമ്മൾ ബിരിയാണി റെഡി. നമ്മുടെ മോന് മണം കേട്ടപ്പോൾ തന്നെ ഓടി വന്നിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അവർ ഭയങ്കര ഇഷ്ടമാണ് ഈ ബിരിയാണി. അവൻ പറയണ ഉമ്മ സൂപ്പറായിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അവിടെ ഇരുന്നിട്ട് കണ്ടോ, നല്ല രസമുണ്ട് എന്നൊക്കെ പറയണേ. എന്നിട്ട് നമ്മൾ കുറച്ച് നമ്മുടെ അപ്പുറത്തെ വീട്ടിലേക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളിവിടെ എന്തുണ്ടാക്കിയാലും അങ്ങോട്ട് കൊടുക്കും, അവരിങ്ങോട്ടും തരും.